ഫോട്ടോ കണ്ടോ? ഇവനാണ് ഒറിജിനൽ ഓന്തൻ്റെ മകൻ. ഇവനെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ പുള്ളിയുടെ കൈ റബ്ബറിൻ്റെ ഒട്ടുപാലിൽ ഒട്ടിപ്പിടിച്ചു. ഒട്ടിപ്പിടിച്ച് പോയിട്ട് ഞാൻ ആ കൈ ഒന്ന് സ്വതന്ത്രമാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് രണ്ട് സൈഡിൽ നിന്നും വലിച്ചു കഴിയുമ്പം അവൻ്റെ ആ ചെറിയ വിരലുകൾക്കൊന്നും ഡാമേജ് സംഭവിക്കില്ല. അങ്ങനെ സൂക്ഷ്മതയോടുകൂടി ഞാനത് വേർപെടുത്തിയെടുത്തു. ഇവൻ സാധാരണ ഒരു ഓന്ത് എന്ന് പറയാൻ കഴിയില്ല. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കാണുന്ന പറക്കാൻ കഴിവുള്ള, ഒരു മരത്തിൽ നിന്നും മറ്റൊരു മരത്തിലേക്ക് വായുവിലൂടെ തെന്നി നീങ്ങുന്ന ഒരു കഴിവുള്ള ഒരു ഓന്താണിത്. അപ്പം പുള്ളിയുടെ കൈ സ്വതന്ത്രമായി അവൻ്റെ കാലിലേക്കാണ് വന്ന് ചാടിയത്. അവിടുന്ന് ചാടി ഇറങ്ങി ഓടുന്നുണ്ടോ. അപ്പോൾ അവന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഞാനങ്ങനെ നോക്കി കഴിയുമ്പോഴാണ് ഈ പുള്ളിക്കാരൻ്റെ പുറകിലത്തെ കാലും അവൻ്റെ വാലും തമ്മിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അവന് ഒരിക്കലും ബാലൻസ് കിട്ടില്ല, നടക്കാനോ ഓടാനോ ഒന്നും ബാലൻസ് കിട്ടില്ല. അതുകൊണ്ട് സൂക്ഷ്മതയോടുകൂടെ അതും ഒന്ന് വേർപെടുത്തിയെടുക്കണം. ഇതിനിടയ്ക്ക് ഞാൻ പല വീഡിയോകളും വീഡിയോ എടുക്കുന്ന കാര്യം ഒഴിവാക്കി. കാരണം സൂക്ഷ്മതയോടെ ചെയ്തില്ലെങ്കിൽ ആ ജീവിക്ക് അപകടം വരും. അതുകൊണ്ട് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അതിന് അപകടം വരും. അതുകൊണ്ട് അത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് കിട്ടിയ സമയത്ത് മാത്രമാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. പിന്നെ അതും കൂടെ സ്വതന്ത്രമാക്കി കഴിഞ്ഞപ്പം പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല. ആ വയ്യാത്ത കൈ ആളിങ്ങനെ ഉയർത്തി പിടിച്ചിട്ടുണ്ട്, മറ്റേ കൈ ഇപ്പുറത്ത് കുത്തി പിടിച്ചിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ഇനി ഒന്ന് ഓടിച്ച് നോക്കാം. നമ്മൾ ഓടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഓടുന്നൊക്കെയുണ്ട്. ഇനിയിപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലുമൊക്കെ കഴിച്ച് ആളൊന്ന് ആരോഗ്യം വീണ്ടെടുക്കട്ടെ, സുഖമായിരിക്കട്ടെ.